എല്ലാവർക്കും നമസ്കാരം. 1950 വർഷത്തിൽ 99 രൂപയായിരുന്നു 10 ഗ്രാം സ്വർണത്തിന്. ഈ വർഷം ഈ സമയം 10 ഗ്രാമിന് ഏകദേശം 88,000 രൂപയും കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു പവന് 70,000 രൂപയിലധികമായി. സാധാരണ നമ്മളൊക്കെ വാങ്ങുന്ന 22 ക്യാരറ്റ് അല്ലെങ്കിൽ 916 സ്വർണത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ വീണ്ടും വില കൂടിയിട്ടുണ്ടാകും. എന്താണെങ്കിലും 75 വർഷം പുറകോട്ടെടുത്താൽ പോലും സ്വർണത്തിന്റെ വില വർദ്ധിച്ചത് 750 ഇരട്ടിയായിട്ടാണ്. ഇത് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് വന്നത് പണ്ടൊക്കെ കുറച്ച് സ്വർണം മേടിച്ച് വെച്ചവർ എത്ര ഭാഗ്യവാന്മാരാണ്, അല്ലെങ്കിൽ അവർക്കൊക്കെ ലോട്ടറി അടിച്ചു എന്നായിരിക്കും ചിലർക്ക് തോന്നുക. അല്ല, എല്ലാ കാലത്തും സ്വർണത്തിന് ഒരു നിശ്ചിത വിലയുണ്ട്. അന്നത്തെ 99 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു 75,000 രൂപയ്ക്ക് എന്ത് വില കൽപ്പിക്കുന്നുണ്ടോ അതേ വാല്യൂ അന്നത്തെ ആ 99 രൂപയ്ക്കുണ്ട്. 2020 വർഷം എടുക്കുക, ഇത് 2025 ആണല്ലോ, പറയാൻ എളുപ്പത്തിനാണ്. ഞാനും എൻ്റെ കൂട്ടുകാരനും 10 ലക്ഷം രൂപ വെച്ച് വിവിധ രീതിയിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചു. ഞാൻ എന്ത് ചെയ്തു, കേരളത്തിൽ അത്യാവശ്യം റിയൽ എസ്റ്റേറ്റ് വാല്യൂ ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഒരു 10 സെന്റ് സ്ഥലം മേടിച്ചു, സെന്റിന് 1 ലക്ഷം വെച്ചിട്ട്. എൻ്റെ കൂട്ടുകാരൻ എന്താണ് ചെയ്തത്, ആ 10 ലക്ഷത്തിന് സ്വർണം മേടിച്ചു വെച്ചു. 2020-ൽ നിന്ന് 2025-ലേക്ക് എത്തിയപ്പോൾ കേരളത്തിലെ ഒരു സ്ഥിതിവിശേഷം വെച്ചിട്ട് ഞാൻ അന്ന് 10 ലക്ഷം രൂപയ്ക്ക് 10 സെന്റ് സ്ഥലം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും അത് കൊടുത്താൽ ഒരു പക്ഷേ 10 ലക്ഷം തന്നെ കിട്ടാനേ സാധ്യതയുള്ളൂ. എന്നാൽ ഇൻഫ്ലേഷനും വിലക്കയറ്റവും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. 10 ലക്ഷം തന്നെ കിട്ടിയാലും വില കുറഞ്ഞു എന്ന് വേണം കണക്കാക്കാനായിട്ട്. അതേസമയം എൻ്റെ കൂട്ടുകാരൻ ആ 10 ലക്ഷം രൂപയ്ക്ക് സ്വർണം അന്ന് മേടിച്ചു വെച്ചെങ്കിൽ ഇന്നത് 20 ലക്ഷം രൂപയ്ക്കുള്ള സ്വർണമായി. കഴിഞ്ഞ 5 വർഷം കൊണ്ട് സ്വർണ്ണവില ഇരട്ടിയിലധികമാണ് കൂടിയത് എന്ന് നമുക്കറിയാം. അതായത് സ്വർണത്തിന് പണ്ടും ഇന്നും വിലയുണ്ട് എന്ന് പറഞ്ഞാൽ പോലും കഴിഞ്ഞ ഒരു 5-6 വർഷം കൊണ്ട് സ്വർണത്തിന്റെ വില വർദ്ധിച്ചത് വളരെ അധികമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ സ്വർണത്തിന്റെ വില വളരെ പെട്ടെന്ന് താഴോട്ട് പോകാൻ ഒരു സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പോലും അതൊക്കെ താൽക്കാലികമായിരിക്കും. സ്വർണത്തിന് ഒരിക്കലും വലിയ അളവിലുള്ള ഒരു മൂല്യശോഷണം സംഭവിക്കില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഭൂമിയിലാകെ ഇപ്പോൾ നമ്മൾ ശുദ്ധീകരിച്ച് അല്ലെങ്കിൽ സ്വർണത്തിന്റെ രൂപത്തിൽ എടുത്തു വെച്ചിരിക്കുന്നത് 2 ലക്ഷം ടൺ സ്വർണമാണ്. ഇനിയും കുറേയൊക്കെ കുഴിച്ചെടുക്കാൻ ഉണ്ടാകുമല്ലോ എന്ന് കരുതിയാൽ അങ്ങനെ ഭൂമിക്കടിയിലായിട്ട് നമ്മൾ കണ്ടെത്തിയ സ്വർണം തന്നെ ഏകദേശം 1.5 ലക്ഷം ടൺ മാത്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനാണ് മുകേഷ് അംബാനി. അദ്ദേഹത്തിന് ഏകദേശം ഒരു 10 ലക്ഷം കോടി ഇന്ത്യൻ രൂപയുടെ ആസ്തിയുണ്ട്. ഈ പണം മുഴുവൻ ഉപയോഗിച്ച് അദ്ദേഹം സ്വർണം വാങ്ങുകയാണെങ്കിൽ ഭൂമിയിൽ ആകെയുള്ള സ്വർണത്തിന്റെ 200-ൽ 1 മുകേഷ് അംബാനിക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇതേ കാര്യം നമ്മൾ ഇലോൺ മസ്കിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ മുകേഷ് അംബാനിയുടെ 3 ഇരട്ടി, അല്ലെങ്കിൽ ലോകത്താകെയുള്ള സ്വർണത്തിന്റെ 200-ൽ 3 ഭാഗം വാങ്ങാനായിട്ട് ഇലോൺ മസ്കിന് സാധിക്കും. ഇതൊന്നും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല, ഇവരുടെ ആസ്തിയാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഇത് മുഴുവൻ കൈമാറ്റം ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല ഇതൊന്നും ഇരിക്കുന്നത്. ഒരു ഉദാഹരണത്തിന് പറഞ്ഞു എന്നേ ഉള്ളൂ.
മലയാളികൾക്ക് പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ് എത്ര സാധാരണക്കാരാണെങ്കിലും കുറച്ചെങ്കിലും സ്വർണം വാങ്ങി കരുതി വെക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താണ്? നമ്മുടെ കണക്കൂട്ടലുകളില്ലാത്ത അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ എന്തെങ്കിലും ഒരു ചെലവുകൾ ഓർക്കാപ്പുറത്ത് വന്നാലും ഈ സ്വർണം വിറ്റിട്ടോ പണയം വെച്ചിട്ടോ ആവശ്യത്തിനുള്ള പണം കണ്ടെത്താം എന്ന് കരുതിയിട്ടും കൂടെയാണ്. എന്നാൽ ഇത് മിക്കവാറും ഒരു നഷ്ടക്കച്ചവടമാണെന്ന് പലരും മനസ്സിലാക്കാറില്ല. കാരണം 1-2 വർഷത്തിനുള്ളിലൊന്നും നിങ്ങൾ വാങ്ങിയ സ്വർണം വിറ്റാൽ നിങ്ങൾക്ക് ലാഭം കിട്ടാൻ പോകുന്നില്ല. പണിക്കൂലി കഴിഞ്ഞിട്ടുള്ള പണമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 1 ലക്ഷത്തിന്റെ സ്വർണം 20% പണിക്കൂലിക്ക് നിങ്ങൾ വാങ്ങിയപ്പോൾ 1,20,000 രൂപ കൊടുത്തു. അതിൽ ആ 20,000 രൂപ നിങ്ങൾക്ക് നഷ്ടമാണ്. വിൽക്കാൻ പോയി കഴിഞ്ഞാൽ ആ സ്വർണത്തിന്റെ വിലയായ 1 ലക്ഷമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി കുറേ വർഷം കഴിഞ്ഞ് സ്വർണത്തിന് വില കൂടിയാൽ പോലും ആ പണിക്കൂലിയുടെ നഷ്ടം നികന്നു കിട്ടുന്ന രീതിയിലേ നിങ്ങൾക്ക് സ്വർണം വിൽക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഓർക്കാപ്പുറത്ത് ഒരു വില്ലൻ റോളിൽ കടന്നു വരുന്ന അപ്രതീക്ഷിതമായ ചിലവുകളെ നേരിടാൻ നമ്മൾ സ്വർണം മേടിക്കുകയോ സ്ഥലം വാങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതിന് മുൻപ് ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നുള്ളതാണ് ശരിയായ മാർഗം. അതുവഴി പോളിസി ഹോൾഡർക്ക് പോളിസി കാലയളവിനുള്ളിൽ എന്തെങ്കിലും അത്യാഹിത മരണം പോലെയുള്ളവയൊക്കെ സംഭവിച്ചാൽ വലിയൊരു തുക കുടുംബത്തിന് നഷ്ടപരിഹാരമായിട്ട് ലഭിക്കും. ഇന്ത്യയിലെ ഗവൺമെൻറ് അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലകളിലെ 51ഓളം കമ്പനികളുടെ വിവിധ ഇൻഷുറൻസ് പ്ലാനുകൾ കമ്പയർ ചെയ്ത് 15% വരെ വിലക്കുറവിൽ ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ ചെലവിൽ ഓരോ മാസവും നമ്മളൊക്കെ പുറത്തു പോയി ചായ കുടിക്കാനും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനും ഒക്കെ റെസ്റ്റോറൻറ്റിലൊക്കെ കൊടുക്കുന്ന പണം പോലും മാറ്റി വെച്ചാൽ വളരെ നല്ലൊരു ടേം ഇൻഷുറൻസ് നിസ്സാരമായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. വെറും 695 രൂപയൊക്കെ പ്രതിമാസം പ്രീമിയം അടച്ചാൽ 2 കോടിയുടെ വരെയൊക്കെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനും പുറമെ വിവിധ റൈഡറുകൾ നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ ക്യാൻസർ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഗുരുതര രോഗങ്ങൾ, ഇങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള 59ഓളം തരത്തിലുള്ള അസുഖങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കും. അതുപോലെ വാഹനാപകടങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അപകടങ്ങളിൽ അംഗവൈകല്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചാലും നിങ്ങൾക്ക് കവറേജ് തുക ലഭിക്കുന്ന രീതിയിൽ വിവിധ റൈഡറുകൾ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാം. അതായത് ഗുരുതരമായ രോഗങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അത്യാഹിതങ്ങളോ ഒക്കെ സംഭവിച്ചാൽ ഈ ടേം ഇൻഷുറൻസ് വഴി കിട്ടുന്ന കവറേജ് തുക കൊണ്ട് അത് ചികിത്സയ്ക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യാം. അല്ലാതെ നിങ്ങൾ മരിച്ചു പോയാൽ കുടുംബത്തിന് മാത്രം നഷ്ടപരിഹാരം ലഭിക്കുന്ന ഒന്നല്ല ടേം ഇൻഷുറൻസുകൾ. ഇങ്ങനെയുള്ള റൈഡറുകൾ ആഡ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ 99 വയസ്സ് വരെയൊക്കെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ ഉൾപ്പെടെ 100% ക്ലെയിം അപ്രൂവൽ അഷ്യൂർ ചെയ്യുന്ന ടേം പ്ലാനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള പ്ലാൻസ് സെലക്ട് ചെയ്യുന്നതിലൂടെ ഡോക്യുമെന്റ് എററുകൾ കൊണ്ടോ എലിജിബിലിറ്റി ഇഷ്യൂ കൊണ്ടോ ഒക്കെ ക്ലെയിം റിജക്റ്റ് ആവുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനും പറ്റും. കൂടാതെ 24x7 claim അസിസ്റ്റൻസും ലഭ്യമാണ്. ഇനി പോളിസി കാലയളവിൽ നമ്മൾ ക്ലെയിം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതുവരെ അടച്ച തുക തിരികെ ലഭിക്കുന്ന പ്ലാനുകളും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയിട്ട് ഒരു നല്ല ടേം ഇൻഷുറൻസ് പ്ലാൻ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് മടങ്ങി വരാം. ഈ ലോകത്ത് ഏറ്റവും അധികം സ്വർണം ഇരിക്കുന്നത് എവിടെയാണെന്നറിയാമോ?
ഏറ്റവും കൂടുതൽ ഗോൾഡ് ഡെൻസിറ്റി ഉള്ള ഒരു സ്ഥലം, അതായത് നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ KGF പോലെയുള്ള മൈനുകളല്ല ഉദ്ദേശിച്ചത്. സ്വർണമായിട്ട് ആഭരണങ്ങളായിട്ടും അല്ലെങ്കിൽ ബിസ്ക്കറ്റായിട്ടും ഒക്കെ ആളുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ധരിച്ചിട്ടുള്ള സ്വർണം എടുത്താൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്വർണം ഇരിക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ തന്നെ സൗത്ത് ഇന്ത്യയിലാണ്. സൗത്ത് ഇന്ത്യയിൽ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ടാണ്. പരിശോധിച്ച് നോക്കിക്കൊള്ളുക. 25,000 ടൺ സ്വർണമാണ് ഏകദേശം ഈ പറയുന്ന സൗത്ത് ഇന്ത്യയിലായിട്ടുള്ളത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ലോകത്തിലാകെയുള്ള സ്വർണത്തിന്റെ 8-1 സൗത്ത് ഇന്ത്യയിലാണ്. കേരളവും തമിഴ്നാടും മാത്രമൊക്കെ എടുത്തിട്ട് അതൊരു 11% എന്നും പറയാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ വലിയ അതിശയം പലർക്കും തോന്നുമെങ്കിലും അതേപോലെ തന്നെ കുറച്ച് അറിവുള്ളവർക്കൊരു സംശയം കൂടെ തോന്നും. നമ്മൾ ഏറ്റവും അധികം ഗോൾഡ് റിസർവ് ഉള്ളത് എവിടെയാണെന്ന് നോക്കിയാൽ അമേരിക്കയിലാണ്. ഏകദേശം 8,000 ടൺ സ്വർണമാണ് അമേരിക്കയുടെ കരുതൽ സ്വർണമായിട്ടുള്ളത്. രണ്ടാമത് ജർമ്മനിയാണ്. പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് ഇന്ത്യയുണ്ട്. എന്നാൽ അത് 800 ടൺ സ്വർണം മാത്രമാണ്. നമുക്കുള്ളതിൻ്റെ 10 ഇരട്ടി സ്വർണമാണ് അമേരിക്കയ്ക്കുള്ളത്. പക്ഷേ ഇത് രാജ്യങ്ങൾ അവരുടെ കരുതൽ ഗോൾഡായിട്ട് കരുതി വെച്ചിരിക്കുന്നതാണ്. വളരെ പണ്ടൊക്കെ കറൻസികൾ അടിക്കുന്നത് പോലും ഈ ഗോൾഡ് റിസർവിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരുന്നു. പിന്നീട് അതൊക്കെ മാറി. ഇപ്പൊ ഇന്ത്യയിലാണെങ്കിലും കറൻസി അടിക്കുന്നത് വെറുതെ അങ്ങ് അടിക്കുകയാണ് എന്ന് പറയാം. വെറുതെ അടിക്കുകയാണെന്നല്ല പറഞ്ഞത്, അതിൻ്റെ മാനദണ്ഡങ്ങൾ മാറിയിട്ടുണ്ട്. UK എന്ന് പറയുന്ന രാജ്യത്തിന്റെ കരുതൽ സ്വർണത്തിന്റെ വാൾട്ടുകളൊക്കെ ലോക പ്രശസ്തമാണ്. അട്ടി അട്ടിയായിട്ട് വലിയ കൂറ്റൻ സ്വർണ്ണ ബിസ്ക്കറ്റുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പൊ അമേരിക്കയിൽ എന്തായിരിക്കും എന്ന് കൂടി ചിന്തിച്ചു നോക്കുക. പക്ഷെ ഇതുപോലെയല്ല ലോകത്ത് ഭൂരിഭാഗ സ്വർണവും ഇരിക്കുന്നത്. അവിടെയാണ് പോയിന്റ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഇരിക്കുന്നത് പല ആളുകളുടെയും കൈവശമായിട്ട് ആഭരണങ്ങളുടെ രൂപത്തിലാണ്. അതാണ് പറഞ്ഞത്, ലോകത്താകെയുള്ള സ്വർണത്തിന്റെ ഒരു 10-1 ആഭരണങ്ങളുടെ രൂപത്തിൽ തമിഴ്നാട്ടുകാരുടെയും കേരളീയരുടെയും കയ്യിലും കഴുത്തിലും ഒക്കെ ആയിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫാക്റ്റാണ്. കേരളത്തെക്കാൾ കൂടുതൽ ഗോൾഡ് ഉള്ളത് തമിഴ്നാട്ടുകാരുടെ കയ്യിലാണ്. കാരണം കേരളത്തിന്റെ ഇരട്ടി പോപ്പുലേഷൻ ഉണ്ട് തമിഴ്നാട്ടിൽ. നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തതാണ്. ഇന്ന് പല വീടുകളിലും സ്വർണം എന്ന് പറയുന്ന ഒന്നുമില്ല. കാരണം ഈ സ്വർണം മുഴുവൻ പണയമായിട്ട് ബാങ്കിലും മറ്റുമൊക്കെ ഇരിക്കുകയാണ്. കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നതിന്റെ ലക്ഷണം കൂടിയാണ് ഇതുപോലെ പണയം വെക്കാനുള്ള സ്ഥാപനങ്ങൾ കൂണ് പോലെ വളർന്നു വരുന്നതും. കയ്യിൽ പണമുള്ള കുറേ അധികം ആളുകൾ വാങ്ങുന്നുണ്ടാകാം. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഈ പണയം വെക്കലാണ്. സ്വർണത്തോടുള്ള നമ്മുടെ അഭിനിവേശം ഏറ്റവും അധികം മലയാളികൾക്ക് ഇപ്പോൾ ശാപമായി മാറുകയാണ്. കാരണം കഴിഞ്ഞ ഒരു അല്ലെങ്കിൽ 2020 ഒരു ഗ്രാമിനുണ്ടായിരുന്നതിന്റെ ഇരട്ടിയിലധികം വിലയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് എന്നുള്ളൊരു ധാരണ പലർക്കും ഇപ്പോഴുമില്ല. വില കൂടിയെന്നൊക്കെ പറയുന്നുണ്ട്.
ഇരട്ടിയിലധികം വില കൂടി എന്നുള്ള ധാരണയൊന്നും പലർക്കുമില്ല. ഈയിടെ ഇറങ്ങിയ പൊന്മാൻ എന്ന് പറയുന്ന ഒരു സിനിമ പലരും കണ്ടു കാണുമല്ലോ. അതിലും വരച്ചു കാട്ടുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. സ്വർണം നമുക്കൊരു അനുഗ്രഹമായിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ശീലം നമുക്കൊരു ശാപമായി മാറുകയാണ്. ഇതിൻ്റെയുമൊക്കെ ഒരു പരിധി വരെയുള്ള കാരണം എന്ന് പറഞ്ഞാൽ സ്വർണം ഇന്നും മലയാളികളുടെ മനസ്സിൽ ആഭരണം എന്നുള്ള ഒരു കമ്പം ആയിട്ട് തന്നെ നിൽക്കുന്നു നല്ലൊരു പരിധി വരെ. അതൊരു നിക്ഷേപമായിട്ട് മാത്രം കാണാനായിട്ട് ശീലിക്കുക. അവിടെ ഒരു പരിധി വരെ പ്രശ്നങ്ങൾ തീരും. സ്വർണം എന്ന് പറയുന്നത് വാങ്ങുന്നത്, വിൽക്കുന്നത്, പണയം വെക്കുന്നതൊക്കെ മണ്ടത്തരമാണോ എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ ആ ചോദ്യം മണ്ടത്തരമാണ്. കാരണം സ്വർണം അത്രയും ഗ്യാരണ്ടി ഉള്ള ഒരു നിക്ഷേപം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ ഏറ്റവും അധികം സ്വർണം ഇങ്ങനെ ഉപയോഗിക്കുന്ന മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ പലയിടത്തും കാണിക്കുന്ന വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് പ്രായം ചെന്ന പലരുമൊക്കെ സ്വർണം വാങ്ങുന്ന എവിടെ നിന്നാണ്? നമ്മുടെ നാട്ടിലൊക്കെയുള്ള ലോക്കൽ ജ്വല്ലറികൾ ഉണ്ടാകും, ചെറിയ ചെറിയ സ്വർണ്ണക്കടകൾ. അവിടെ പോയിട്ടായിരിക്കും അവർ വാങ്ങുന്നത്. പണ്ട് മുതലേ ഞാൻ അവിടെ പോയിട്ടാണ് വാങ്ങുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള കാരണവർക്ക് എന്നെ വലിയ സ്നേഹമാണ്, ഞങ്ങൾ വലിയ പരിചയക്കാരാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെയുള്ള സാധാരണ ജ്വല്ലറികളിൽ പോയി സ്വർണം വാങ്ങുന്നവർ ഇന്നുമുണ്ട്. ഇന്നും ഒരുപാട് കേരളത്തിൽ എണ്ണമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ 1 ഗ്രാം സ്വർണമെങ്കിലും ആയിക്കോട്ടെ വാങ്ങുന്നത്. അതിന് പോലും 1 ഗ്രാമിന് പോലും ഇപ്പൊ ഏകദേശം 9,000 ആകാറായി. നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന സമയം അനുസരിച്ച് ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. സ്വർണം വാങ്ങുമ്പോൾ വളരെ വിശ്വസ്തതയുള്ള, പാരമ്പര്യമുള്ള, ഒരുപാട് ചെയിൻ ജ്വല്ലറികളുള്ള, അതായത് ഭീമ, ജോസ്കോ ഇങ്ങനെയൊക്കെ പറയാവുന്ന രീതിയിലുള്ള എണ്ണം പറഞ്ഞിട്ടുള്ള ജ്വല്ലറികളിൽ പോയിട്ടൊക്കെ മാത്രം സ്വർണം വാങ്ങുക. അല്ലാതെയുള്ള നമ്മുടെ നാട്ടിലും പല സിറ്റികളിലുമൊക്കെയുള്ള ഇങ്ങനെ ഒറ്റപ്പെട്ട ചില ജ്വല്ലറികളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ, എല്ലായിടത്തും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, പലയിടത്തും അത് നിങ്ങൾ ഊഹിക്കുക. നിങ്ങൾ വാങ്ങുന്ന സ്വർണം എന്ന് പറയുന്നത് 916 ആണ്, അതായത് 22 ക്യാരറ്റ് ആണ് എന്നൊക്കെ അവർ പറയുമായിരിക്കും. പക്ഷേ പലതരത്തിലുള്ള മായങ്ങളുണ്ടാകാം, ചെമ്പ് കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളുള്ള സ്വർണവുമുണ്ട്. പഴയ തലമുറ സമ്പാദിച്ച സ്വർണമൊക്കെ പുതിയ തലമുറ കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിക്കുമ്പോഴായിരിക്കും മനസ്സിലാക്കുന്നത് ഇത് പ്യൂരിറ്റി കുറഞ്ഞ സ്വർണമാണ്, ഇതിന് ഇത്രേ കിട്ടുകയുള്ളൂ എന്ന്. അപ്പോൾ ഇനിയെങ്കിലും വെളിവ് വരാത്തവരുണ്ടെങ്കിൽ സ്വർണം എന്ന് പറയുന്നത് വാങ്ങുമ്പോൾ അതുപോലെയുള്ള വിശ്വസ്തതയുള്ള പാരമ്പര്യമുള്ള ജ്വല്ലറികളിൽ നിന്ന് മാത്രം വാങ്ങുക. കാരണം ഇത്രയും പണത്തിനാണ് നിങ്ങൾ ഈ സാധനം വാങ്ങുന്നത്. അതിനി 1 ഗ്രാം ആണെങ്കിൽ പോലും എത്രയോ വിലയുള്ളതാണ്. 500 രൂപയുടെ ഷർട്ട് എടുക്കാനായിട്ട് കോട്ടയത്തുള്ളവൻ എറണാകുളത്ത് പോകും. പക്ഷേ 19,000 രൂപയ്ക്ക് സ്വർണം മേടിക്കാൻ പോകുമ്പോൾ തൊട്ടടുത്തുള്ള ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയേക്കാം, അതല്ലേ സൗകര്യമെന്ന് ചിന്തിക്കുന്നതാണ് മലയാളികളുടെ ഒരു പാരമ്പര്യം. അത് ഈ പ്രായം ചെന്ന ആളുകൾക്കാണ് ഈ ഒരു ചിന്ത കൂടുതലുള്ളത്. സ്വർണം ഒരു നിക്ഷേപമായിട്ട് നമ്മളൊക്കെ കാണുന്നുണ്ടെങ്കിലും പൊതുവെ മലയാളികൾ ചെയ്യുന്ന ഒരു തരത്തിൽ മണ്ടത്തരമാണ്. കാരണം പണിക്കൂലി കണക്കാക്കാൻ പോലും പലർക്കും അറിയില്ല സ്വർണം വാങ്ങാൻ ചെല്ലുമ്പോൾ. അതായത് ഇപ്പൊ നിങ്ങൾ ആഭരണം വാങ്ങുന്നു, 1 ലക്ഷം രൂപയ്ക്കുള്ള സ്വർണം എടുത്തെങ്കിൽ പണിക്കൂലി 20% ആണെങ്കിൽ 1,20,000 രൂപയായി. 20,000 രൂപ അവിടെ നിങ്ങൾക്ക് നഷ്ടമാണ് ആഭരണമാക്കി എന്നുള്ളൊരു പേരിൽ. ഇതുപോലെ ഇപ്പൊ നിങ്ങളൊരു ജ്വല്ലറിയിൽ പോകുന്നു, പലതരത്തിലുള്ള സാധനങ്ങൾ വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരു കല്യാണ പാർട്ടി കയറുന്നു, പലതരത്തിലുള്ള സാധനങ്ങളായിരിക്കും മേടിക്കുക. എല്ലാം കൂടി ഒരു ബില്ലങ്ങ് പറയും, അതങ്ങ് അടയ്ക്കും, ഇറങ്ങിപ്പോരും. അത് വലിയനെന്നോ ചെറിയനെന്നോ വ്യത്യാസമില്ലാതെ പണിക്കൂലി എന്താണ്, എത്രയായിട്ടുണ്ട് എന്നൊന്നും അന്വേഷിക്കാതെ നല്ല രീതിയിൽ കണക്ക് കൂട്ടാനുണ്ടാകും. ഈ പല സാധനങ്ങൾക്കും പല പണിക്കൂലിയായിരിക്കും. ചിലതിന് ചിലപ്പോൾ 5% ഉള്ളൂ എന്ന് പറയും, ചിലതിന് 25% 40% ഒക്കെ ആയിരിക്കും. ദുബായിൽ ചെന്ന് വാങ്ങിയാൽ ലാഭമാണ് എന്നുള്ള രീതിയിൽ ദുബായിൽ പ്രവാസികളൊക്കെ ഒരുപാട് സ്വർണം വാങ്ങുമ്പോഴും അവിടെ പണിക്കൂലി എന്ന് പറയുന്നത് താരതമ്യേന വളരെ ഉയർന്ന രീതിയിലായിരിക്കും. അതായത് നാട്ടിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നഷ്ടത്തിലായിരിക്കും ചിലർ അവിടെ നിന്ന് വില കുറച്ച് വാങ്ങിയെന്ന് പറയുമ്പോൾ. എല്ലാമല്ല പറഞ്ഞത്, ഏറെക്കുറെ. എന്തിനധികം പറയുന്നു, ഏതെങ്കിലും ഒരു ജ്വല്ലറിയിൽ ഈ പണിക്കൂലിയുടെ കാര്യം പറഞ്ഞ് വില പേശുന്ന ആളുകളെ നിങ്ങൾ എത്ര പേരെ കണ്ടിട്ടുണ്ട്? പണ്ടൊക്കെ ഉണ്ടായിരുന്നു പിന്നെയും. പക്ഷെ അവർ ചെന്നിട്ട് ഈ ലോക്കൽ ജ്വല്ലറികളിലായിരിക്കും വില പേശുന്നത്, അത്ര കൊള്ളാത്ത സ്വർണത്തിന്. അതെന്തേലും ആവട്ടെ. പക്ഷെ ഇന്നാണെങ്കിലും ഏത് കൊമ്പത്തെ ജ്വല്ലറി ആണെങ്കിലും നിങ്ങൾ നന്നായിട്ടൊന്ന് ബലം പിടിച്ചാൽ, വില പേശിയാൽ പണിക്കൂലി അവർ കുറച്ച് തരും. ആരും മെനക്കെടാറില്ല. വഴിയിലിരുന്ന് കുറച്ച് പച്ചക്കറി വിൽക്കുന്ന ഒരു അമ്മച്ചിയോട് 100 രൂപയ്ക്കുള്ളത് 50 രൂപയ്ക്ക് തരണമെന്ന് വില പേശി വാങ്ങാൻ അറിയാവുന്ന മലയാളിക്ക് ഈ പറയുന്ന പണിക്കൂലി വില പേശി വാങ്ങാൻ അറിയില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ പരിപാടികൾ നടത്തുമ്പോഴും ഈ പണിക്കൂലി എന്ന് പറയുന്നതൊക്കെ ഒരു നല്ലൊരു പരിധി വരെയും വെറുതെ ഓരോന്നിനും തോന്നുന്ന വില അങ്ങ് ഇടുന്നതാണ്, ഇത്ര ശതമാനം പണിക്കൂലി എന്നുള്ള രീതിയിൽ. പണിക്കൂലിയാണ് നമ്മുടെ നഷ്ടം സ്വർണം വാങ്ങുമ്പോൾ, അത് ആദ്യം മനസ്സിലാക്കുക. മേക്കിംഗ് ചാർജ് ഒന്നും ഇല്ലാതെ കോയിനായിട്ടോ ബിസ്ക്കറ്റായിട്ടോ വാങ്ങാൻ പറ്റില്ല എന്നാണെങ്കിൽ ആഭരണമായിട്ട് തന്നെ വാങ്ങുക. പക്ഷേ ഒരു 5%, 4% അത്രയൊക്കെ പണിക്കൂലിയിലുള്ള സാധനങ്ങൾ മതി എന്നങ്ങ് തീരുമാനിക്കുക. ചിലർക്ക് സ്വർണം ഇച്ചിരി കുറവായാലും കുഴപ്പമില്ല, നല്ല പൊലിമ വേണം. അപ്പോൾ പണിക്കൂലിയും സ്വാഭാവികമായിട്ടും കൂടും. ഇനി കുറേ സ്വർണം ഉണ്ടാകും, പക്ഷെ വലിയ പൊലിമ ഉണ്ടാവില്ല, നല്ല ബലമായിരിക്കും എന്ന് പറഞ്ഞാൽ പോലും ഈ ബലം കൂടിയതിൻ്റെ പേരിലും ചിലർ പണിക്കൂലി കൂട്ടിയിടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പലരും ശ്രദ്ധിക്കുന്നില്ല. എന്താ ഇതിൻ്റെ കാരണം? സാമ്പത്തികമല്ല നിങ്ങളുടെ ലക്ഷ്യം, ഇൻവെസ്റ്റ്മെന്റ് ആണ് എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്ര രൂപയുടെ ആണല്ലോ, നാളെ വിറ്റാൽ കാശ് കിട്ടുമല്ലോ എന്നൊക്കെയുള്ള ധാരണ അത്രേ ഉള്ളൂ. ഈ ആഭരണ കമ്പം മാറാതെ നമുക്കിതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഭാവിയിൽ നിങ്ങൾ വിൽക്കുകയാണെങ്കിലും പണിക്കൂലിയുടെ കാശ് അവിടെ നഷ്ടമായി. സ്വർണത്തിന് ഇങ്ങനെ വില കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ ജീവിത ചെലവുകളും കൂടിയാണ് വരുന്നത്. അതായത് അന്നും ഇന്നും ഏകദേശം ഒരേ വിലയാണ് സ്വർണത്തിന് എന്ന് പറഞ്ഞാൽ അതിൽ വലിയ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് ഈ ആഭരണ കമ്പം അവസാനിപ്പിച്ചിട്ട് ഗോൾഡായിട്ട്, അതായത് ഡിജിറ്റൽ ഗോൾഡ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല മ്യൂച്വൽ ഫണ്ടുകൾ ഇതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഫിസിക്കൽ ഗോൾഡായിട്ട് തന്നെ നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ പോലും ചെറിയ ബിസ്ക്കറ്റായിട്ടോ കോയിനായിട്ടോ, അതായത് ബിസ്ക്കറ്റായിട്ടൊക്കെ വാങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാശ് ഉള്ളവർക്കേ പറ്റുകയുള്ളൂ. കോയിൻസ് ആയിട്ട് വാങ്ങാം. ജ്വല്ലറിയിൽ പോകണ്ട, നിങ്ങൾക്ക് ബാങ്കിൽ പോയാലും ഇതേ കാര്യം നടക്കും. ഗോൾഡ് വാങ്ങാനുള്ള വിവിധ രീതികൾ എന്നുള്ള രീതിയിൽ അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള വകുപ്പുണ്ട്. മതങ്ങളില്ലായിരുന്നുവെങ്കിൽ ശാസ്ത്രം അല്ലെങ്കിൽ ടെക്നോളജികൾ ഒരു 200 വർഷമെങ്കിലും മുൻപിലെത്തിയേനെ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷെ ഇതുപോലെ തന്നെ നമ്മുടെ വളർച്ചയെ പുറകോട്ടടിപ്പിച്ച, മുരടിപ്പിച്ച് കളഞ്ഞ ഒന്നാണ് സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് ഒരുപാട് ഗുണങ്ങളും അല്ലെങ്കിൽ ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് അത് സംഭാവനകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ലോകത്തെ പല പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരും വളരെ കഴിവുള്ള പല രാജ്യത്തെയും, അത് പേർഷ്യ മുതൽ അല്ലെങ്കിൽ പഴയ ഭാരതം, പഴയ ചൈന ഒക്കെ തുടങ്ങിയിട്ട് പല ശാസ്ത്രജ്ഞരും അവരുടെ ജീവിതങ്ങൾ അല്ലെങ്കിൽ അനേകം നൂറ്റാണ്ടുകൾ മനുഷ്യൻ പാഴാക്കി കളഞ്ഞത് ആൽക്കമി എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ പുറകെ പോയിട്ടാണ്. അല്ലെങ്കിൽ ആൽക്കമിസ്റ്റുകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മറ്റേതെങ്കിലും ഒരു ലോഹത്തെ അല്ലെങ്കിൽ ഒരു കല്ലിനെയൊക്കെ എന്തെങ്കിലും ഒരു രാസപ്രക്രിയയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് സ്വർണമാക്കി മാറ്റുക, അങ്ങനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുമെന്നാണ് പണ്ടുള്ളവരുടെ വിശ്വാസം. കാരണം ആറ്റംസ് എന്താണ്, ന്യൂക്ലിയസ് എന്താണ്, ഇലക്ട്രോൺസ് എന്താണ്, ഇതൊക്കെ പിന്നീടാണ് കണ്ടുപിടിക്കുന്നത്. ഇതിൻ്റെയൊക്കെ സ്ട്രക്ചർ, കെമിക്കൽ റിയാക്ഷൻ, ഇതിനെക്കുറിച്ചൊക്കെ അറിവ് കിട്ടുന്നതിന് മുൻപ് നൂറ്റാണ്ടുകളോളം മനുഷ്യൻ ഇതിൻ്റെ പുറകെയായിരുന്നു. അന്ന് ആ ശാസ്ത്രജ്ഞരും അല്ലെങ്കിൽ പല ലോകരാജ്യങ്ങളുമൊക്കെ ഈ ഗവേഷണത്തിന് പുറകെ പോയ സമയത്ത് മറ്റ് പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ലോകം കുറെ കൂടെ പുരോഗമിച്ചേനെ എന്നാണ് കരുതപ്പെടുന്നത്. ഇങ്ങനെ ഒരു കാര്യം കൂടി സ്വർണത്തിന്റെ ഭാഗത്തുണ്ട്. എന്ത് തന്നെയാണെങ്കിലും വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വെറും 695 രൂപയൊക്കെ പ്രതിമാസം പ്രീമിയം അടച്ചാൽ 2 കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകൾ വരെ 15% വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഓൺലൈനായി എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും സംശയങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.